ലോകത്തിലെ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ഫ്രാൻസിസ് Marpappa ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ, മുസ്ലിം ജനസംഖ്യയുള്ള ഇന്തോനേഷ്യയിലേക്ക് നടത്തുന്ന സന്ദർശനം വലിയ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്തോനേഷ്യയിൽ വലിയ സ്വീകരണമാണ് മാർപ്പാപ്പയ്ക്ക് ലഭിച്ചത്. അവിടുത്തെ അധികാരികളും അതുപോലെ തന്നെ മുസ്ലിം മതപണ്ഡിതന്മാരടക്കമുള്ള വലിയ ജനാവലിയും മാർപ്പാപ്പയ്ക്ക് വലിയ സ്വീകരണം നൽകി. അവിടെ ഇന്ന് ഈ നിമിഷം അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്തോനേഷ്യയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് ഇന്തോനേഷ്യയുടെ ഏറ്റവും വലിയ ആദരവും ഏറ്റവും കൂടുതൽ ബഹുമാ ബഹുമാന്യതയും എന്ന് Marpappa പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് അവിടെ പതിനേഴായിരത്തി അഞ്ഞൂറ് ദ്വീപുകളുണ്ട്. അതിൽ ആയിരത്തി മുന്നൂറോളം ജാതികളും ഉപജാതികളും വംശങ്ങളുമുണ്ട്. ഇവിടെയാണ് ഇരുപത്തെട്ട് കോടി ജനങ്ങൾ അധിവസിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം, ഇരുപത്തേഴ് കോടി മുസ്ലിം ജനതയാണ് അവിടെയുള്ളത്. അവിടെ ന്യൂനപക്ഷമായ ക്രൈസ്തവർ എൺപത് ലക്ഷമാണ്. ഒരു പക്ഷെ രണ്ട് മതങ്ങളുടെ ഒരു കൂടിക്കാഴ്ച എന്ന നിലയിലാണ് ഈ സന്ദർശനത്തിന് വലിയ പ്രാധാന്യം വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി ക്രൈസ്തവരാണ്. അതിൽ നൂറ്റി നാൽപ്പത് കോടി റോമൻ കത്തോലിക്കരാണ്. അതിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പരമാധ്യക്ഷൻ ഏറ്റവും വലിയ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യത്ത് വന്നിരിക്കുന്നത് രണ്ട് മതങ്ങളും രണ്ട് സംസ്കാരങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് എന്ന നിലയിലാണ് ലോക മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൺപതംഗ അന്താരാഷ്ട്ര മാധ്യമ സംഘം അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. വന്നിറങ്ങിയത് സാധാരണ ഒരു ഇറ്റാലിയൻ പ്ലെയിനിലാണ്. തനിക്ക് വേണ്ടി പ്രൈവറ്റ് ജെറ്റ് വേണ്ട. വന്നിറങ്ങിയപ്പോൾ തന്നെ വലിയ കാറുകളൊന്നും പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ഇന്തോനേഷ്യൻ ജനങ്ങൾ യാത്ര ചെയ്യുന്ന സാധാരണ ടൊയോട്ട കാറിലാണ് സന്ദർശിച്ചത്. അദ്ദേഹത്തിന് വലിയ ഹോട്ടലുകളോ ആഡംബര വസതികളോ പാടില്ല എന്ന് പറഞ്ഞ് വത്തിക്കാൻ എന്റെ എംബസിയുടെ കെട്ടിടത്തിലാണ് താമസിക്കുന്നത്. അപ്പൊ ആ തരത്തിൽ ഒരു പുതിയ സന്ദേശം നൽകുന്ന തരത്തിലുള്ള യാത്ര. ഈ മണിക്കൂറുകളിൽ സംസാരിക്കുന്നത് ഇന്തോനേഷ്യയുടെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ജോൺ പോൾ രണ്ടാമൻ Marpappa ഇതിനു മുമ്പ് ഇന്തോനേഷ്യയിൽ എത്തിയതിനു ശേഷം ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ ഒരു Marpappa അവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സ്വീകരണമാണ് ലഭിച്ചിട്ടുള്ളത്. അവിടെ നടക്കുന്ന പ്രധാനപ്പെട്ടൊരു അവിടുത്തെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം ദേവാലയങ്ങള ഒന്നായ ജക്കാർത്തയിലെ മുസ്ലിം മോസ്കില് സന്ദർശനം നടത്തുന്നുണ്ട് Marpappa. അതിനേക്കാൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത് ആ മുസ്ലിം മോസ്കിൽ നിന്ന് കത്തോലിക്കരുടെ പള്ളിയായിട്ടുള്ള കത്തീഡ്രലിലേക്ക് ഒരു തുരങ്കമുണ്ട്. ആ തുരങ്കം അറിയപ്പെടുന്നത് ടണൽ ഓഫ് ഫ്രണ്ട്ഷിപ്പ് എന്നാണ്. സൗഹൃദത്തിന്റെ തുരങ്കത്തിലൂടെ മാർപ്പാപ്പയും ഇന്തോനേഷ്യയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഗ്രാൻഡ് ഇമാം നസുദ്ദീൻ ഉമറും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു എന്നുള്ളത് ഒരു ഈ യാത്രയുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായിട്ട് രണ്ട് യുദ്ധങ്ങൾക്ക് നടുവിലാണ് Marpappa ഈ ഇന്തോനേഷ്യയിലെത്തുന്നത്. അവിടെ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പ്രത്യേകിച്ച് യുദ്ധത്തിനെതിരെ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്രായേലും ഹമാസുമായിട്ട് നടക്കുന്ന യുദ്ധത്തിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഏറ്റവും ശക്തമായ നിലപാടെടുത്തതും സമാധാന ദൂതനായിട്ട് നിൽക്കുന്നതും മാർപ്പാപ്പയാണ്. ഗസയിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി വാദിക്കുന്നു. ഇസ്രായേലിനോട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുന്നു. അതുപോലെ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യയും ഉക്രൈനും യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ സമാധാനത്തിന്റെ ഒരു സന്ദേശം കൂടി ഈ യാത്രയിലുണ്ട്. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര, ഏതാണ്ട് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. ഒരുപക്ഷെ എൺപത്തേഴ് വയസ്സ് കഴിഞ്ഞ Marpappa വീൽ ചെയറിലാണ് യാത്ര. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ യാത്ര നടത്തുന്നത്. മൂന്ന് ദിവസത്തെ ഇന്തോനേഷ്യൻ യാത്ര കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ചെറിയ രാജ്യമായിട്ടുള്ള Papua New Guinea, East Timor, ഏറ്റവും ഒടുവിൽ സിംഗപ്പൂർ. ഇവിടെ രണ്ടായിരത്തി ഇരുപതിൽ ഈ രാജ്യങ്ങളിലൊക്കെ വരാനിരുന്നതാണ്. കോവിഡ് കാരണം യാത്ര മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും ഓരോ രാജ്യങ്ങളുടെ യാത്രയ്ക്ക് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ കത്തോലിക്ക സഭയുടെ പരമാചാര്യൻ എന്നതിന് അപ്പുറം ലോക ജനതയെ ജാതിക്കും മതത്തിനും അപ്പുറത്ത് രാഷ്ട്രീയത്തിനും അപ്പുറത്ത് വളരെ സ്വതന്ത്രമായി കാണുന്ന ഒരു മനുഷ്യ സ്നേഹി എന്ന രീതിയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ലോകം ആദരിക്കുന്നത്. അപ്പൊ ആ തരത്തിൽ തന്നെ ഇതിനൊരു ചരിത്രപരമായ യാത്രയുടെ അവ ഒരു ഒരു പരിപ്രേക്ഷ്യം ഉണ്ടായിട്ടുണ്ട്. മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം Marpappa അവിടുന്ന് സ്ഥാനമൊഴിയുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റ് വിഡോഡോയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. അവിടുത്തെ മുസ്ലിം മതപണ്ഡിതന്മാരുമായിട്ട് പങ്കെടുക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ യുദ്ധത്തിൻ്റെയൊക്കെ നടുവിൽ, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ നടുവിൽ പാശ്ചാത്യ ലോകവും മുസ്ലിം ലോകവും തമ്മിൽ രണ്ട് തട്ടി നിൽക്കുമ്പോൾ അതിനിടയിൽ ഒരു ബാലൻസിങ് ആക്ട്, സന്തുലിതാവസ്ഥ, ഈ മതങ്ങളെയും സംസ്കാരങ്ങളെയും ഒരുമിപ്പിച്ചു നിർത്തുന്ന ശക്തി എന്ന നിലയിലായിരിക്കും ഒരുപക്ഷെ മാർപ്പാപ്പയുടെ യാത്രയ്ക്ക് പ്രാധാന്യം ലഭിക്കുന്നത്. ഇന്തോനേഷ്യയിലെ യാത്ര കഴിഞ്ഞാൽ Marpappa പോകുന്നത് പപ്പ ന്യൂഗിനിയിലേക്കാണ്. അവിടെ ഏറ്റവും പാവപ്പെട്ട വനിമോ എന്ന പ്രദേശത്തെ പാവപ്പെട്ട ജനതയുമായിട്ട് സംവദിക്കും. ഒരുപക്ഷെ Marpappa വന്നിറങ്ങിയപ്പോൾ തന്നെ ഇന്നലെ യാത്രയ്ക്ക് ഒരു പരിപാടിയില്ലായിരുന്നു, അഭയാർത്ഥികളെ കണ്ടു എന്നുള്ളത് വലിയൊരു വാർത്തയായിട്ട് ലോക മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. എപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, ഇറ്റലിയിൽ നിന്ന് തൻ്റെ കുടുംബം അർജന്റീനയിലേക്ക് അഭയാർത്ഥികളായിട്ട് പോയതാണ്. അതുകൊണ്ട് അഭയാർത്ഥികളോട് കോടിക്കണക്കിന് വരുന്ന അഭയാർത്ഥികളോട് ഏത് നേരവും പക്ഷം ചേരുന്ന ആളാണ്. യൂറോപ്പിലേക്ക് അഭയാർത്ഥികളെ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ വിസമ്മതിച്ചപ്പോൾ അരുത്, അവരെ സ്വീകരിക്കണമെന്ന് നിർബന്ധം പിടിച്ചൊരു മാർപ്പാപ്പയാണ്. മതത്തിനപ്പുറത്ത് മനുഷ്യനെ മനുഷ്യനായി കാണുന്ന മാർപ്പാപ്പ എന്ന നിലയിലാണ്. ഒരുപക്ഷെ Marpappa നേരത്തെ ഇറാഖിൽ സന്ദർശനം നടത്തിയപ്പോൾ അങ്ങോട്ട് പോകരുത്, ജീവൻ അപകടത്തിലാണെന്ന് ലോകം മുഴുവൻ ഉള്ള നേതാക്കളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും കൂട്ടാക്കാതെ ഇറാഖിൽ പോവുകയും ഇറാഖിലെ ജനത അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന മുസ്ലിം ജനത സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടൊരു പാലം നിർമ്മിക്കുക രണ്ട് മതങ്ങൾ തമ്മിൽ, സംസ്കാരങ്ങൾ തമ്മിൽ, മറ്റു മതങ്ങളുമായി എന്നുള്ള സന്ദേശമാണ് ഇന്തോനേഷ്യയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ തുറന്ന് സംസാരിച്ചത്. ഒപ്പം തന്നെ ഈസ്റ്റ് ടിമോറിൽ പോകുന്നുണ്ട്. അവിടെയും ഒരുപാട് തരത്തിൽ എല്ലായിടത്തും എഴുപതിനായിരം എൺപതിനായിരം ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന കുർബാന അർപ്പിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലെത്തുന്നത് ഏഷ്യയിലെ സിംഗപ്പൂരിലാണ്. സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനവും ചൈനീസ് വംശജരാണ്. ചൈനയുമായിട്ട് ഇപ്പോഴും ഒരു പരിധി വിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ കത്തോലിക്ക സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല, റോമിന് സാധിച്ചിട്ടില്ല. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് Marpappa താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതുവരെ അതിന് അനുമതി നൽകിയിട്ടില്ല. നേരത്തെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം വളരെ മോശമായിരുന്നെങ്കിലും പുതിയ Marpappa ഫ്രാൻസിസ് Marpappa ആ ഒരു തരത്തിൽ ബന്ധം വളർത്തിയെടുക്കുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. വത്തിക്കാൻ നിയമിച്ച പോ ബിഷപ്പിനെ, ചൈനീസ് ബിഷപ്പിനെ അടുത്തിടെയാണ് ചൈനയുടെ ഭരണാധികാരികൾ അംഗീകരിച്ചത്. രണ്ട് തരത്തിലുള്ള ബിഷപ്പ്മാരെയാണ് അവിടെ വാഴിച്ചുകൊണ്ടിരുന്നത്. ചൈനയുടെ ഗവൺമെന്റിന്റെ അംഗീകാരമുള്ള ബിഷപ്പ്മാരെ അവിടുത്തെ സഭകൾ ചൈനീസ് അനുകൂല പാർട്ടി ആൾക്കാർ നിയമിക്കുന്നു, വത്തിക്കാൻ വേറെ ബിഷപ്പ്മാരെയും നിയമിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും സിംഗപ്പൂർ യാത്രയ്ക്കുള്ള പ്രാധാന്യം ചൈനീസ് വംശജരാണ് അവിടെ കൂടുതൽ. ചൈനയുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടി സിംഗപ്പൂരിലെ യാത്രയെ കാണേണ്ടി വരും. അവിടെ ഏതാണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം കത്തോലിക്കരുണ്ട്, അവരെ അഭിസംബോധന ചെയ്യും. അപ്പോൾ ആ തരത്തിൽ ഈ നാല് യാത്രയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ കത്തോലിക്ക സഭ ഏറ്റവും കൂടുതൽ വളരുന്ന ഒരു ഭൂഖണ്ഡം ഏഷ്യ കൂടിയാണ്. ലോകത്തില് ക്രിസ്ത്യാനികളുടെ സംഖ്യ എടുത്താൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ അടുത്താണ് ക്രൈസ്തവരുള്ളത്. മുപ്പത്തൊന്ന് പോയിന്റ് ആറ് ശതമാനം ലോക ജനസംഖ്യയുടെ ഇത് വരും എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാമതുള്ള ജനസംഖ്യ മുസ്ലിം ജനസംഖ്യയാണ്, മതവിശ്വാസികളാണ്. അവര് ഏതാണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് ആറ് ശതമാനം വരുന്നുണ്ട്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് കോടിയിലേറെ ആണ് അവരുടെ ജനസംഖ്യ വരുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ രണ്ട് ലോകത്തിലെ രണ്ട് വലിയ മതങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ കാണുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഈ ഇന്തോനേഷ്യൻ യാത്രയിലുണ്ട്. ആ തരത്തിൽ തന്നെ മാർപ്പാപ്പയുടെ ഈ യാത്ര ചരിത്ര പ്രധാനമാണ്.